രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രതിസന്ധികൾക്കിടയിലും മലപ്പുറം കോഓപ്പറേറ്റീവ് സ്പിന്നിംഗ് മിൽ നേടിയ നേട്ടങ്ങൾ അഭിനന്ദനാർഹമാണെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി. രാജീവ്. മലപ്പുറം കോഓപ്പറേറ്റീവ് സ്പിന്നിംഗ് മില്ലിന്റെ നവീകരിച്ച കോൺവെന്റിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെയും പുതിയ സിംപ്ലക്സ് മെഷീനിന്റെയും പ്രവർത്തനോദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
എന്നാൽ ആ ക്യാപിറ്റൽ തന്നെ വൈകിപ്പോയാൽ നേരെ നഷ്ടത്തിലാവും. സമയത്ത് ഡെലിവറി ഇല്ലെങ്കിൽ പെനാൽറ്റി വരും, പല പ്രശ്നങ്ങളും വരും. റോ മെറ്റീരിയലിന്റെ കാശൊപ്പം കൂടും, കോട്ട് ചെയ്തതിനനുസരിച്ച് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ റിവോൾവിംഗ് ഫണ്ട്, തെരഞ്ഞെടുക്കപ്പെട്ട ഒരു 10 കമ്പനിയാണെങ്കിൽ 10 കമ്പനികളുടെ സ്റ്റാറ്റ്യൂട്ടറി ഡ്യൂസ് ഒക്കെ ക്ലിയർ ചെയ്യുക, നമ്മുടെ കടം ഇക്വിറ്റി ആക്കുക, ബാങ്കബിളായി. വർക്കിംഗ് ക്യാപിറ്റൽ 100 കോടി രൂപയാണെങ്കിൽ അല്ലെങ്കിൽ 100 രൂപയാണെങ്കിൽ നമ്മൾ 25 രൂപ ബാങ്കിലേക്ക് കൊടുക്കും, ബാങ്ക് 100 രൂപ കമ്പനിക്ക് കൊടുക്കും. തിരിച്ച് പൈസ വരുമ്പോൾ എസ്ക്രോ അക്കൗണ്ട് ആയിരിക്കും, നേരെ ബാങ്കിലേക്ക് പോകും. ബാങ്ക് അവരുടെ പലിശ എടുത്തിട്ട് നമ്മുടെ 25 തന്ന് ബാക്കി കമ്പനിയിലേക്ക് പോകും. അങ്ങനെ വന്നാൽ നമുക്ക് ഒരു 10-30 കമ്പനികൾ ലാഭത്തിലാക്കാൻ പറ്റുമെന്നാണ് ഞങ്ങളിപ്പോൾ കണ്ടിട്ടുള്ളത്. ആ റിവോൾവിംഗ് ഫണ്ട് മന്ത്രിസഭ കൂടി ചർച്ച ചെയ്ത് അംഗീകരിച്ചാൽ നല്ലൊരു മാറ്റം വരുത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
സ്പിന്നിംഗ് മിൽ അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ മലപ്പുറം നഗരസഭാ അധ്യക്ഷൻ മുജീബ് കാടേരി അധ്യക്ഷത വഹിച്ചു. മാനേജിംഗ് ഡയറക്ടർ എം.കെ. സലീം റിപ്പോർട്ട് അവതരിപ്പിച്ചു. BPT member secretary P Satheesh Kumar, director K Majnu, ജില്ലാ വ്യവസായ കേന്ദ്രം general manager R Dinesh, ward councillor Sajeer Kalappadan, spinning mill മുൻ chairman Paloli Abdurahman, Priyadarshini cooperative spinning mill chairman T M Thomas, ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് വി.പി. അനിൽ തുടങ്ങിയവർ പങ്കെടുത്തു. SAHYA NOW, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.